diya fathima യുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വളരെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ സത്യങ്ങൾ junaidnambillath പറയുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം 10% മാത്രം കാര്യങ്ങളാണ് അദ്ദേഹം പറയുകയുണ്ടായത്. പക്ഷേ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പോഴും പലരും വളരെയധികം ഷോക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. മുൻപ് ഉള്ള ഓരോ വീഡിയോസുകളും കണ്ട നാൾവഴികൾ ശ്രദ്ധിച്ചവരൊക്കെ സത്യം പറഞ്ഞാൽ സത്യത്തിൽ ഞെട്ടിയിട്ടാണുള്ളത്. ഏതൊരു കേസിനും സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഉണ്ട് എങ്കിൽ ആ സംശയാസ്പദമായ സാഹചര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ആ കേസുകൾ അന്വേഷിക്കുകയാണ് തീർച്ചയായിട്ടും വേണ്ടത്. അതിൻ്റെ ഒരു യാഥാസ്ഥികതയും അതിൻ്റെ ഒരു സാഹചര്യ തെളിവിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വളരെ സത്യവത്തായ കാര്യങ്ങളാണ് നമ്പില്ലൻ ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് അദ്ദേഹം കുറേ കാര്യങ്ങൾ, അവ എന്താണ് ഇപ്പം നിലവിലെ സാഹചര്യം, ഇത്രയൊക്കെ കേൾക്കുന്ന സമയത്ത് എന്ത് തന്നെ ആയാലും പോലീസിൻ്റെ ഭാഗത്തുനിന്നോ അത്തരത്തിൽ ഈ സംശയാസ്പദമായ ആളോ ഫോൺ വിളിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു ഭീഷണിപ്പെടുത്തുക, ഭീഷണി സ്വരമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ എൻ്റെ ഒരു ചിന്താഗതിയിൽ നിന്ന് ചിന്തിച്ച് നോക്കിയപ്പോൾ തീർച്ചയായിട്ടും ചാൻസ് ഉണ്ട്. കാരണം പല കേസുകളുടെ വഴി നോക്കിക്കഴിഞ്ഞാലും നമുക്കത് കാണാൻ കഴിയും. ഞാൻ ഇന്ന് കുറച്ച് മുന്നേ നമ്പില്ലൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് നമ്പില്ലൻ വളരെ വിശദമായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ സത്യങ്ങൾ ജനങ്ങൾ അറിയണം. ഒരിക്കലും പോലീസിൻ്റെ അടുത്ത് ഒരു പക്ഷേ പോലീസ് ഒരു പക്ഷേ അധികാരികൾ ഒരു പക്ഷേ കള്ളം പറഞ്ഞാലും പോലീസ് നായ കള്ളം പറയില്ല. അത്തരത്തിൽ ഓരോ സാഹചര്യ തെളിവുകളും ഉണ്ടാവുമ്പോഴും പിറകോട്ട് പോവുകയോ അത്തരത്തിൽ കേസിന് പല താളം തെറ്റുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥ സത്യങ്ങൾ അവിടെ തന്നെ നിലനിൽക്കും. അത് സംശയാസ്പദമാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഓഡിയോ ഒന്ന് ഞാൻ അവിടെ റീഡ് ചെയ്യാം.
പിന്നെ അത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ നമ്മളൊരാളെ പേരോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ പറഞ്ഞത്. കാരണം ഇന്ന് ഉണ്ടായ സംഭവം, അയാൾ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്താനൊക്കെ നോക്കി. ആര്?
ഉം, ഉം.
ആ അതില് പറഞ്ഞ ആള്, നമ്മളാ വീഡിയോയിൽ പറഞ്ഞ ആള് പിന്നെ വിളിച്ചിരുന്നു.
ആ ആ
വിളിച്ച് രാവിലെ തൊട്ട് വിളി തുടങ്ങി. ഏതാ നമ്പർ എന്ന് എനിക്കറിയില്ല.
ഉം,
അങ്ങനെ വിളിച്ച് വിളിച്ച് നോക്കുമ്പോ 10ഓ 30ഓ മിസ് കോളൊക്കെ കാണും. ഞാൻ എഴുന്നേറ്റ് ഞാൻ വൈകാൻ ഇന്നലെ വീഡിയോ ഒക്കെ ചെയ്ത് വൈകി ഉറങ്ങിയത് ഞാൻ.
ഉം, ഉം,
അപ്പൊ ഞാൻ നോക്കുമ്പോ ഇത്രയും മിസ് കോളും കാര്യങ്ങളും ഒക്കെ കാണുന്നത്, തിരിച്ചു വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ഉം,
പിന്നെ രണ്ടാമത്തെ വിളിച്ചപ്പോ എടുത്ത് പാന കയറിയാ പറയുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാനിങ്ങനെ കേട്ടിരുന്നു. ഞാൻ പറഞ്ഞ് അപ്പൊ അവര് വിചാരിച്ച് വാട്സപ്പ് കോളല്ലേ, റെക്കോർഡിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരിക്കും സംസാരിച്ചത്.
ആ, ഉം,
അപ്പോൾ ഒരു ഭീഷണിപ്പെടുത്താണ്, ഞങ്ങള് പരാതിയായിട്ട് പോവാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയൊക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ഉം. അതായത് നമ്മൾ ഈ സംശയാസ്പദമായിട്ടുള്ള ആ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള ആള് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഞാനെന്താ പറഞ്ഞത്, ഞാൻ ഒരു കാര്യം പറയാം, ഒരാളെ പേരോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഒന്ന്.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും
രണ്ടാമത്തെ കാര്യം ഞാൻ എന്താ പറഞ്ഞത്, പോലീസ് നായ പോയ വീട്, പോലീസ് നായ പോയ വീടും അതേപോലെ ഇവരെ വീട്ടിൽ കയറിയപ്പോ ഇവരെ വീട്ടുകാർ സമ്മതിച്ചില്ല, സെർച്ച് ചെയ്യാൻ സമ്മതിച്ചില്ല.
ഉം, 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 ഉം,
അപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, പോലീസ് നായ, ഞാൻ ആ വീഡിയോ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, പോലീസ് നായ ഒരിക്കലും കളവ് പറയില്ല, പോലീസ് കളവ് പറഞ്ഞാലും.
ഉം,
നിങ്ങൾ കേട്ടതല്ലേ?
ഉം, ഉം, അതെ.
അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം അവർ നിഷേധിക്കട്ടെ.
ഉം, ഉം,
ഞാൻ പറഞ്ഞു തെങ്ങിന്ന് വീണതോ മറ്റുള്ള കാര്യങ്ങളോ കോയിനെ കൊന്നതോ മറ്റുള്ള കാര്യം എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ ഇപ്പോഴും പറയാണ് കൂടെ, ഞാൻ 10% പറഞ്ഞിട്ടുള്ളൂ. എനിക്കെതിരെ അവരൊരു കേസ് ഇടട്ടെ, അതാണ് എൻ്റെ ആവശ്യം.
ഉം, ഉം,
ആ കേസ് ഇട്ട് കഴിഞ്ഞാല് പിന്നെ ഞാൻ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഉം, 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 ഓക്കെ.
ഓക്കെ, അവരിട്ടെന്നാണ് പറഞ്ഞത്. ഞാനൊന്ന് എൻ്റെ കയ്യിലൊന്ന് ഒഫീഷ്യലായിട്ട് ഞാനൊന്ന് അറിയട്ടെ അത് സംഭവം എന്താണെന്നുള്ള.
ഉം,
എനിക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടൊന്നുമില്ല. നോക്കട്ടെ, നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം.
ആ ആ ആ. ഇപ്പൊ നിലവില് പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ നിന്ന് എന്തെങ്കിലും കോളോ അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? നിലവിൽ വേറെ എന്തെങ്കിലും ഇതിപ്പോ ഈ വീഡിയോസ് ഒക്കെ ഇപ്പൊ പലരും കാണുന്നുണ്ടാവല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്.
ആ
അത് ഞാൻ ആയിട്ടില്ല, അത് ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, അത് ഞാൻ പറയാൻ ആയിട്ടില്ല.
ആ
പറയുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ പാടുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ സംസാരിക്കുമ്പോൾ പേടിക്കുന്നത് എന്താ, നമ്മൾ ചില കാര്യങ്ങൾ അറിയാതെ വായിന്ന് വരും.
ആ ആ
ഞാൻ നിങ്ങൾ പറഞ്ഞ മാതിരി സ്ക്രിപ്റ്റ് ആയിട്ടല്ലല്ലോ ഇത്, ഞാനങ്ങനെ പറയുമ്പോൾ അറിയാതെ വരും ചിലപ്പോൾ.
ആ
അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന എല്ലാ ഇതൊന്നും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്ത്.
ആ ഉം, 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 ഉം.
ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ ഇപ്പോഴും പറയാം, ഇനിയിപ്പോ കേസല്ല ചങ്ങായി, കൊന്ന ആൾക്കാർ വരെ നാട്ടിൽ നീച്ച് നടക്കുന്നുണ്ട്.
ഓക്കെ.
അതായത് വെറുതെ പാവപ്പെട്ടവൻ കടന്നുറങ്ങുന്ന പാവപ്പെട്ടവനെ പോയിട്ട് കൊന്നിട്ട് അവിടെ നാട്ടിലിറങ്ങി നടക്കുന്നുണ്ട് വെറുതെ വിട്ടിട്ട്.
ഉം, ഉം. ശരി. ഉം, അതെ അതെ.
പിന്നെയാണ് ഓരോ മറ്റേ ഊമ്പാക്കി കാണിച്ച് പേടിപ്പിക്കണ പറഞ്ഞ് പോകാൻ പറയാൻ കൈയോട്.
ഉം.
ഞാൻ എന്താ പറഞ്ഞേ, ഒരു നായ വന്ന് കയറിയെന്ന് പറഞ്ഞു. പിന്നെന്താ പറയണ്ടേ?
അതെ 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 അല്ല, അത് അതെ അതെ
നീ പറ, നീ പോയി കണ്ടല്ലേ, നീ പോയി കണ്ടല്ലേ ആ ഒരു മിനിറ്റ് കുട്ടി ഒഴുകുന്ന പിന്നെ ചാലിയാർ പുഴ നീ പോയി കണ്ടല്ലേ?
അതെ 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 സത്യം, തീർച്ചയായിട്ടും.
ആ diya fathima ഒലിച്ചു പോയപ്പോ
അതെ, തീർച്ചയായിട്ടും യാതൊരു സ്കോപ്പും ഇല്ല. കാരണം അത്രയും ഡിസ്റ്റൻസ്, ഇത്രയും വലിയ മഴ പെയ്യുന്ന സമയം.
അത്രയും ഡിസ്റ്റൻസ് നോക്കാം. ഇതൊക്കെ എനിക്ക് ആദ്യം ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഈ വിചാരിച്ച മാതിരി ഇതൊക്കെ എന്താ സംഭവം ചോദിച്ചാ, ഇവർ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഓല് കേസ് കൊടുക്കണം.
ആ
കേസ് കൊടുക്കുമ്പോ ഓലൊരു കാര്യം ആലോചിക്കണം.
ഉം,
എന്താ എനിക്കറിയോ,
ഉം,
ഇവരിപ്പോ എന്റെ വീഡിയോ അല്ലേ കണ്ടിട്ടുള്ളൂ.
ഉം,
ഞാനിപ്പോ ഇങ്ങനെ പുറത്ത് വന്നിട്ട് പറയുന്ന വീഡിയോ അല്ലേ ഇവരൊക്കെ കണ്ടിട്ടുള്ളൂ.
ഉം.
ഞാൻ ഈ 2 വർഷം എവിടെയായിരുന്നു, എന്തായിരുന്നു അന്വേഷിച്ചെന്ന് ഓല് ആലോചിച്ചിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഒന്ന് മുട്ടൊന്ന് വിറക്കും. അതൊക്കെ ഞാനൊന്നും എന്റെ കയ്യിലൊന്നും തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലും സംസാരിക്കാനില്ലാതെ ഞാൻ സംസാരിക്കൂല കൂടെ.
സത്യത്തിലെ ഭീഷണി സ്വരം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിച്ചതാണ് ഇത് ഇത്തരത്തിലുള്ളൊരു ഭീഷണി സ്വരം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം എന്ന്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ടായിരുന്നു എന്നായിട്ടൊക്കെ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്ത് തന്നെയായാലും ഒരു ഭീഷണി സ്വരത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയായാലും നമ്പിലം പറഞ്ഞതുപോലെ ഇത് ഇത്തരത്തിലൊരു ഭീഷണി സ്വരത്തേക്ക് പോവുകയാണെങ്കിലും ഭീഷണി സ്വരത്തേക്കും ഒരു പോലീസിലേക്ക് കംപ്ലൈൻറ്റിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ പോലീസിന് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഏതായാലും അതൊക്കെ സംബന്ധിച്ചിട്ട് ഞാൻ ചോദിച്ചതിൻ്റെ പിറകിൽ എനിക്ക് മറ്റൊരു കൺഫ്യൂഷനും കൂടെ അവിടെ വന്നു. അതായത് കൺഫ്യൂഷനായിട്ടല്ല, സത്യമത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മളും തമ്മിലൊക്കെ ചർച്ച ചെയ്തപ്പോൾ നമ്പിലം പറഞ്ഞതിൻ്റെ ഒരു 22 വർഷത്തോളം ഇതിൻ്റെ പിറകിലേക്ക് നമ്പിലം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ന്യൂസ് 19 എന്ന് പറയുന്ന ഒരു ചാനൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ജോൺസൺ എന്താ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വർഷങ്ങൾക്ക് മുമ്പ് അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യം അവിടെ വന്ന കഥകളൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്രയൊക്കെ കഥകൾ പറഞ്ഞിട്ട് അവസാനത്തിൽ കഥ മാറുകയാണ്. അതായത് ഒരു നാടോടി കുട്ടികളിലേക്കൊക്കെ ആ കേസ് മാറിപ്പോയി. പക്ഷേ ആ സമയത്തും എനിക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ചും എനിക്ക് വലിയ ഒരു സംശയം തോന്നി. ആ സമയത്ത് ഇതെന്താണ് ഒരു ഇത്തരത്തിലെ ഒരു വിഷയത്തിലേക്ക് പോവുക എന്നുള്ളത്. കാരണം നമ്പിലിൻ്റെ വീഡിയോ വന്നതിന് ശേഷമാണ് എനിക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടായത്. കാരണം ഇത്തരത്തിലൊരു വിഷയവുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് സംശയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഏതൊരു കേസിൻ്റെ കാര്യത്തിലേക്കും എത്തരം എന്തൊരു സന്ദർഭോചിതമായ കാര്യത്തിലേക്കും നല്ലൊരു കാര്യത്തിലേക്ക് ആര് പുറപ്പെട്ട് കഴിഞ്ഞാലും പൊതുവെ ഉണ്ടാവുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ അതിനെ ഒന്ന് മാറ്റിത്തിരിക്കാൻ ഏതെങ്കിലും കുറച്ച് കക്ഷികൾ ഇറങ്ങും. അത്തരത്തിലൊരു ഇതായിട്ടാണ് ന്യൂസ് 19 ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു വിധത്തിലും ഒരു കണക്ഷൻ ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് നാടോടികൾ അത് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചും കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം അതും കൂടെ നമുക്ക് കേട്ടേക്കാം.
ജുനൈദ് ഭായ്, ഈ ന്യൂസ് 19 പിന്നെ നിങ്ങൾ ഒരുപാട് 22 വർഷത്തെ നമ്മളതിന്റെ പ്രയത്നവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറ.
പക്ഷെ ഈ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണല്ലോ ഈ ന്യൂസ് 19-ന്റെ പിന്നെ കാര്യങ്ങൾ, ന്യൂസ് 19 ആ ഒരു ചെയ്ത വീഡിയോസിന്റെ
ഞാൻ പറഞ്ഞു, ഞാൻ അതന്നെ ഞാൻ പറഞ്ഞത്. ഞാൻ അയാളുടെ പേരെന്താ, ജോൺസൺ.
ജോൺസൺ.
ആ അയാൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്, വീണ്ടും വീണ്ടും പറയാം, ഞാനൊന്നും തെളിവോ കാര്യങ്ങളോ ഇല്ലാതെ സംസാരിക്കൂല. അയാൾ ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ വന്ന് സംസാരിച്ചത് എനിക്കറിയില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? നിങ്ങൾക്ക് എന്താ തോന്നിയേ?
അതെ അതെ. കാരണം എന്താന്ന് വെച്ചാലേ ഞാനത് കണ്ടപ്പോഴേ
അല്ലല്ല, എടോ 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 എടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
അയാളവിടെ വന്നിട്ട് നാടോടികൾ തട്ടിക്കൊണ്ട് പോയതായിരിക്കാം എന്ന് പറയുകയാണെങ്കിൽ കുറച്ചൊരു ലോജിക്കും കാര്യങ്ങളുണ്ട്. ഇതാ ഉമ്മന്റെ മുഖത്ത് നോക്കിയിട്ട്, ഞാൻ ആ വീഡിയോ നോക്കിയാ മുഖത്ത് നോക്കിയിട്ട് പോലും ഇവൻ പറയട്ടെ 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 പറയട്ടടോ, ഒരു കാര്യം പറയുമ്പോ ഒന്ന് പൂർത്തിയാകട്ടെ.
ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം സംശയം ആ
അതായത് ആ മുഖത്ത് നോക്കിയിട്ട് കുഞ്ഞിന്റെ മുഖം വികൃതമാക്കി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ചൊറിഞ്ഞ് കയറിയിട്ടുണ്ട് കൂടെ. അപ്പൊ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓനെ വെല്ലുവിളിക്കുക.
ഉം,
ഓർക്ക് എന്നെക്കാൾ, ഞാൻ ഇന്നലെ വന്നൊരു യൂട്യൂബറല്ലേ, ഇന്നലെ എത്ര കഴിഞ്ഞ ആഴ്ച വന്നൊരു യൂട്യൂബറാണ്.
ഉം, ഉം, ഉം,
ഞാൻ വെല്ലുവിളിക്കുകയാണ് ജോൺസനെ. അവന് ധൈര്യമുണ്ടെങ്കിൽ അവൻ പറഞ്ഞ, അവനൊരു അവസരം ഉണ്ട്. അതായത് അവൻ പറഞ്ഞ തെറ്റാന്ന് പറഞ്ഞിട്ട് മാപ്പും പറയും, അതെനിക്കറിയാം. ഇനി മാപ്പ് പറയുന്നില്ലെങ്കിൽ അവന് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, അവന് ധൈര്യമുണ്ടെങ്കിൽ നാടോടികളെ കൊണ്ടുപോയി എന്നുള്ള അതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു വീഡിയോ അതുപോലെ അവനെ ഇറക്കാൻ ധൈര്യമുണ്ട്, ഞാൻ വെല്ലുവിളിക്കാം.
ഉം,
അത്ര 10, 20, 30 കൊല്ലം അത്ര വയസ്സൊക്കെ പറയുന്നുണ്ട് അവൻ്റെ ഒരു സംസാരത്തിൻ്റെ അടുത്തുണ്ട് വോയിസ്. അവ എത്ര എക്സ്പീരിയൻസ് ഉള്ളൊരു യൂട്യൂബറാണ്, എത്ര മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ആളാണ്.
ഉം,
ഞാൻ ഇന്നലെ വന്ന് എനിക്ക് ആകെ 1000 2000 ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഞാൻ.
ഉം,
അതല്ല അവിടെ ശരി. ഓനവന്റെ വർത്താനത്തിൽ അവൻ പറഞ്ഞാണ് ഞങ്ങൾ ഇത്ര ആളുകൾ സംസാരിക്കുന്ന, ഞങ്ങൾ എത്ര പ്രേക്ഷകരുള്ളവരാണ്. അവന്റെ സംസാരം അങ്ങനെ സംസാരിച്ചോണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്.
ഉം,
അപ്പോ അവൻ എന്നെ ഒന്ന് വെല്ലുവിളിച്ചു, ഞാൻ അവനെ വെല്ലുവിളിക്കുകയാണ്. അവന് ധൈര്യം ഉണ്ടെങ്കിൽ ഓനൊരു വീഡിയോ ഇടട്ടെ, ഈ വോയിസ് ഓനെ വിട്ടുകൊടുത്താ.
ഉം, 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 ഉം.
ഓക്കെ, എനിക്കതിനൊന്നും സമയമില്ല, ഞാൻ ഈ കുട്ടീനെ തെരഞ്ഞു നടക്കുകയാണ്. അപ്പൊ അവൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അവൻ ഒന്നും കൂടി അങ്ങനെ തന്നെ പറഞ്ഞിട്ടൊരു വീഡിയോ ധൈര്യമായിട്ട് അവൻ ആൺകുട്ടിയാന്ന് ഞാൻ പറയും, വോയിസ് അവന് വിട്ടുകൊടുത്തോളാം കേട്ടോ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അതൊക്കെ പറയുമ്പോഴും എനിക്ക് പല കാരണങ്ങളും അതിനൊക്കെ ഉണ്ടാവും. അവൻ വന്ന് മാപ്പ് വയ്ക്കും ബ്രോ, ഈ നോക്കിക്കോ. ഓക്കെ,
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ പിന്നെ ഇത്തരം ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് യാതൊരു കൊല ബന്ധം പോലും ഇല്ലാത്ത ഒരു ഇതിലേക്ക് അത് കൊണ്ടുപോകുമ്പോഴേ ഇത് ഏതൊരാൾക്കും പിന്നെ ഇത്രയും കാലം അതിന്റെ പിറകില് പിന്നെ പ്രത്യേകിച്ച് അവര് ഒരു 10, എനിക്ക് തോന്നുന്നു 5-8 വർഷം മുന്നേ അവര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആലോചിച്ചെന്താ അറിയോ, പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് വന്നതോ യാതൊരു ഇതോ ഇല്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്തായാലും നിങ്ങളിപ്പോ ഒരു 2.5 വർഷമായിട്ട് ഇതിന്റെ പിറകിലുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആ ഒരു ഇതിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും നമ്മൾ കിട്ടാതായിരുന്നു. പക്ഷെ തികച്ചും വ്യത്യസ്തമായിരുന്നു ഉണ്ടായിരുന്നത്.
അത് വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഞാൻ 10%, ഞാൻ വീണ്ടും പറയാം, 10% പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഇനിയുണ്ട്, കുറച്ച് കഴിയട്ടെ. പോലീസുകാരൊക്കെ ഇറങ്ങി, നമ്മളെ പോലീസിനെ നമുക്കറിയാലോ, ഏത് കേസും ഇനിയിപ്പോ കേരള ചരിത്രം തന്നെ എടുത്തു നോക്കിയാലും കുറുപ്പിന്റെ കേസൊക്കെ അറിയില്ലേ, നമുക്ക് കേസ് കുറവാ, തെളിയാത്ത കേസ് ഇല്ല.
അതെ. ഉം, ഉം.
അപ്പോ നല്ലൊരു രീതിക്ക്, അതായത് ഒരു പാവപ്പെട്ടവരാണ്, ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വിചാരിച്ചിരുന്നത്. അപ്പോ അവരിറങ്ങും, പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയണ്ടേ ഇൻഷാ അള്ളാ.
യഥാർത്ഥ സത്യങ്ങളാണ് നമ്പില്ലം പറഞ്ഞത്. ഭീഷണി ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ ഒരാളെ ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്. ഒരു കാര്യത്തിൽ ഇത്രയും ആളുകൾ, പ്രേക്ഷകർ ഓരോ വീഡിയോയും കാണുന്നുണ്ട്, അവർ തന്നെ പറയുന്നുണ്ട്. ഏകദേശം നമ്മൾ ഈ ഒരു കേസിൻ്റെ നാൾ വഴികൾ പറയുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഇത്തരം സാഹചര്യങ്ങളും സംശയാസ്പദമായ സാഹചര്യങ്ങളൊക്കെ. എന്ത് തന്നെ ആയാലും ആ ഒരു സാഹചര്യ തെളിവുകൾ ഏറെ സത്യമത്താണ്. ഓരോ കാര്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നത് വളരെ സത്യസന്ധമാണ്. കാരണം മുൻ വീഡിയോയിൽ പറഞ്ഞതിൽ ഒരിക്കൽ പോലും ആ വ്യക്തിയുടെ പേരവിടെ ഉച്ചരിക്കുന്നില്ല. ആ വ്യക്തിയുടെ പേരോ അത്തരത്തിൽ ഒരു കാര്യങ്ങളും അവിടെ ഉച്ചരിക്കാത്തൊരു സാഹചര്യത്തിൽ പോലും അദ്ദേഹം നമ്മൾ ഈ ഒരു സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഏതൊരു കേസിൻ്റെ ബേസിസിലും സംശയങ്ങൾ ആർക്കും ഇത് ചെയ്യാം. പക്ഷേ പോലീസിന് ആ സംശയാസ്പദമായ കേസിൻ്റെ വഴികൾ മുന്നോട്ട് പോകാം, സാക്ഷികൾക്ക് മൊഴി നൽകാം, സാക്ഷികൾ ചിലയിടങ്ങളിൽ മൊഴി മാറ്റി പറയുന്ന സാഹചര്യങ്ങൾ അത് വേറെയുമുണ്ട്. ഇത്തരത്തിലുള്ള നമുക്ക് ഈ നമ്മുടെ സംശയങ്ങൾ കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ ആ ഒരു വ്യക്തി ഫോൺ വിളിച്ചതും ഭീഷണിപ്പെടുത്തിയതൊക്കെ കൂടുതൽ സംശയത്തിലേക്ക് കൊണ്ടുപോവുകയും അതേപോലെ വളരെ ഇനിയുള്ള കാര്യം വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതും കൂടിയാണ്. പിന്നെ മാത്രമല്ല, നമ്പിലിന് ഓരോ കാര്യങ്ങളും പറഞ്ഞതിൽ വെറുതെ അങ്ങോട്ട് പറഞ്ഞു പോവുകയല്ല ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ യഥാർത്ഥ തെളിവുകളോടെയാണ് അവൻ സംസാരിച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പല കാര്യത്തിലും പിന്നെ ചോദിക്കാറുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുമ്പോൾ. ഈ നമ്പിലൻ 2.5 വർഷത്തിൻ്റെ പിറകിലുണ്ടായ സമയത്തും അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുമ്പോൾ ഓരോ കാര്യവും എന്നോട് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഞാൻ ചോദിക്കാറുണ്ട് നമ്പിലനോട്, ഇതിനൊക്കെ പിന്നെ തെളിവുകളുണ്ടോയെന്ന്. അപ്പോൾ നമ്പിലൻ എന്നോട് പറയാറുണ്ട്, തെളിവുകളില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയില്ല എന്ന്. അപ്പോൾ നമുക്ക് ഇതിന് ഓരോന്നിനും വ്യക്തമായ തെളിവുകളുണ്ട്. പിന്നെ സംശയാസ്പദമായിട്ട് ഏതൊരാൾക്കും ഏതൊരു വ്യക്തിയെയും സംശയിക്കാം. കാരണം സാഹചര്യ തെളിവുകൾ പ്രകാരം മാത്രമാണ് സംശയിക്കുക. എന്തിന് നാം നോക്കണം, പോലീസ് നായ ചെന്ന് നിന്ന വീട്, അത് നമ്പിലം പറയുന്നുണ്ട്. അതേപോലെ തൊട്ടടുത്തുള്ള ആ വീടുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സഹകരിക്കാത്തൊരു സിറ്റുവേഷനെ കുറിച്ച് നമ്പിലം പറയുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ മുൻ വീഡിയോസിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ സാഹചര്യ തെളിവുകളും നമുക്ക് ഇതുണ്ടായിട്ടും ഒരിക്കലും ഇനിയും ആ യഥാർത്ഥ കക്ഷി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരികയാണ്. നമ്മൾ അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കാതെ അത് തിരിച്ച് അവിടെ നിന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടൊരു സംഭവം എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്പിലം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ചൂണ്ട ഇട്ട് കൊടുത്തതാണ്. പക്ഷെ ചൂണ്ടയിൽ വന്നിട്ട് ഏത് മീനാ കൊത്തുന്നറിയില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട അപ്ഡേഷൻസുകൾ ഉണ്ടാവും. ഇതുവരെ 10% മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ ഒരിക്കലും എവിടെയും ഇന്ന വ്യക്തി അല്ലെങ്കിൽ നമുക്ക് സംശയാസ്പദമായ കാര്യങ്ങൾ മാത്രമേ നമ്പിലം പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ കാണുന്ന പ്രേക്ഷകരെല്ലാവരും തെളിവാണ്. അപ്പോൾ ഓക്കെ, ഏതായാലും ദിയ മോൾക്ക് ഒരു നീതി ലഭിക്കും. ദിയ മോളെ നമ്മൾ കണ്ടെത്തിയിരിക്കും തീർച്ചയായിട്ടും. എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. മാത്രമല്ല, നമ്മൾ പറയാറുണ്ടല്ലോ പുകച്ച് പുറത്ത് ചാടിക്കുകയെന്ന്. യഥാർത്ഥത്തിൽ പുകഞ്ഞ് പുകഞ്ഞ് പുകയ്ക്കേണ്ട ആവശ്യമില്ല, പുകഞ്ഞ് പുറത്തേക്ക് ചാടുക തന്നെ ചെയ്യും തീർച്ച. അപ്പോൾ ഓക്കെ, പുതിയ അപ്ഡേഷനുമായി വീണ്ടും കാണാം.